ദിമിത്രോസ് ഡയമന്റകോസിൻ്റെ പകരക്കാരനായി നിലവിൽ ഒരുപാട് പേരുകളാണ് ഉയർന്നു വരുന്നത്. എന്നാൽ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നൊന്നും ഇതുവരെയും വ്യക്തമായൊരു റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. ഏകദേശം 5-6 താരങ്ങളുടെ പേരോളം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. നിലവിൽ തായ്ലാൻഡിലെ പ്രീ സീസൺ ക്യാമ്പ് അവസാനിപ്പിച്ചുകൊണ്ട് Kerala Blasters ഇപ്പോൾ കൊൽക്കത്തയിലെത്തി. എന്നിട്ടും ഫോറിൻ സൈനിങ്ങുകൾ അവസാനിക്കുന്നില്ല എന്നുള്ളത് വലിയ ആശങ്കകൾ തന്നെയാണ് നൽകുന്നത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന മറ്റൊരു റൂമർ പ്രകാരം Kerala Blasters ജർമ്മൻ യുവതാരമായ ആരോൺ സെയ്തലുമായി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള റൂമറുകൾ പുറത്തു വരുന്നുണ്ട്. ഇത് കൺഫേംഡ് അല്ല എങ്കിലും നിരവധി റൂമറുകളാണിപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. താരം നിലവിൽ ബുണ്ടസ് ലീഗയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. 28 വയസ്സ് മാത്രമാണ് താരത്തിൻ്റെ പ്രായം. നിലവിൽ ബുണ്ടസ് ലീഗയിൽ 88ഓളം മത്സരങ്ങൾ കളിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു താരത്തിന്. ജർമ്മൻ ടീമിൻ്റെ അണ്ടർ 20, അണ്ടർ 21 തുടങ്ങിയ ടീമുകളിലൊക്കെയും അദ്ദേഹം കളിച്ചിട്ടുമുണ്ട്. എന്തായാലും വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരം തന്നെയാണ്. മികച്ചൊരു റീപ്ലേസ്മെൻറ്റ് തന്നെയാണ് ദിമിത്രോസ് ഡയമന്റകോസിന് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ഒരു സൈനിങ് എങ്കിലും നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 2 ദിവസങ്ങൾക്കുള്ളിൽ Kerala Blasters ദിമിത്രോസ് ഡയമന്റകോസിൻ്റെ പകരക്കാരനെ ടീമിലെത്തിക്കുമെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആശിഷ് നെഗി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.